നമസ്കാരം. I C C champions ട്രോഫിയിൽ വീണ്ടും ഒരു ഫൈനലിന് Team India ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. ഫൈനലിന് സമാനമായ സെമി പോരാട്ടത്തിൽ മുൻ ജേതാക്കളായ ഓസ്ട്രേലിയയെ നാല് വിക്കറ്റിന് തുരത്തിയാണ് രോഹിത് ശർമ്മയും സംഘവും കലാശപ്പോരിന് ടിക്കറ്റ് വാങ്ങിയത്. സൗത്ത് ആഫ്രിക്കയും ന്യൂസിലൻഡും തമ്മിലുള്ള സെമി ഫൈനൽ പോരാട്ടത്തിലെ വിജയികളാണ് ഫൈനലിൽ ഇന്ത്യയെ കാത്തിരിക്കുന്നത്. സെമി ഫൈനലിൽ ഓസ്ട്രേലിയ നൽകിയ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് റൺസിന്റെ വിജയലക്ഷ്യം മറികടക്കാൻ ഇന്ത്യക്ക് നന്നായി പൊരുതേണ്ടതായി വന്നിരുന്നു. എൺപത്തിനാല് റൺസ് എടുത്ത വിരാട് കോഹ്ലിയുടെ ഇന്നിംഗ്സാണ് ഇന്ത്യൻ വിജയത്തിന് അടിത്തറയിട്ടത്. എന്നാൽ ടീമിന്റെ യഥാർത്ഥ ഹീറോ ശ്രേയസ് അയ്യരാണെന്ന് പറയാം. അദ്ദേഹത്തിന്റെ ഒരു ബ്രില്യൻസിയാണ് ഇന്ത്യയെ കളി ജയിപ്പിച്ചതെന്ന് പറഞ്ഞാലും തെറ്റില്ല. ഇതെന്തായിരുന്നുവെന്ന് നോക്കാം. ഓസീസ് ഇന്നിംഗ്സിലെ നാൽപ്പത്തി എട്ടാമത്തെ ഓവറിലായിരുന്നു കളിയിലെ യഥാർത്ഥ ടേണിംഗ് പോയിന്റ് ഉണ്ടായത്. നാൽപ്പത്തിയേഴ് ഓവർ പൂർത്തിയായപ്പോൾ ഓസീസ് ഏഴ് വിക്കറ്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് റൺസ് എന്ന നിലയിലായിരുന്നു. ശേഷിച്ച മൂന്ന് നാല് ഓവറിൽ ഇരുപത്തിയഞ്ച് അല്ലെങ്കിൽ മുപ്പത് റൺസ് ഉറപ്പായും നേടാമെന്നും ഓസീസ് കണക്ക് കൂട്ടി. അങ്ങനെയെങ്കിൽ ഓസീസ് ടോട്ടൽ മുന്നൂറും കടക്കും. Three hundred plus total semi final പോലെയൊരു നോക്കൗട്ട് മാച്ചിൽ ഏതൊരു ടീമിനും വലിയ മുൻതൂക്കവും നൽകും. വളരെ മികച്ച ടൈമിങ്ങോടെ അനായാസം റൺസ് എടുത്തുകൊണ്ടിരുന്ന അലക്സ് കേരിയാണ് അറുപത്തിയൊന്ന് റൺസോടെ അപ്പോൾ ക്രീസിലുണ്ടായിരുന്നത്. അംഗീകൃത ബാറ്റർമാരെ എല്ലാം നഷ്ടമായതിനാൽ തന്നെ ഓസീസിന്റെ പ്രതീക്ഷകൾ മുഴുവൻ അദ്ദേഹത്തിലായിരുന്നു. ഹാർദിക് പാണ്ഡ്യയാണ് നാൽപ്പത്തി എട്ടാമത്തെ ഓവർ ബൗൾ ചെയ്യാനെത്തിയത്. സ്ട്രൈക്ക് നേരിട്ടത് ക്യാരിയായിരുന്നു. ക്രീസിന്റെ മറുഭാഗത്ത് സ്പിന്നർ ആദം സാംപയും ഉണ്ടായിരുന്നു. മണിക്കൂറിൽ നൂറ്റി പതിനേഴ് കിലോമീറ്റർ മാത്രം വേഗതയുള്ള ഒരു സ്ലോ ബൗളാണ് ഹാർദിക് എറിഞ്ഞത്. ബാക്ക്വേർഡ് സ്ക്വയറിലേക്ക് കളിച്ച ക്യാരി ഡബിൾ എടുത്ത് സ്ട്രൈക്ക് നിലനിർത്താനാണ് ശ്രമിച്ചത്. എന്നാൽ ഡീപ് ബാക്ക്വേർഡ് സ്ക്വയർ ലെഗിൽ നിന്നും മിന്നൽ വേഗത്തിലാണ് ബോളിലേക്ക് ശ്രേയസ് ഓടിപ്പാഞ്ഞെത്തിയത്. ഇതിനിടെ വരുൺ ചക്രവർത്തിയും ഷോർട്ട് ഫൈൻ ലെഗിൽ നിന്നും ഓടിയെടുത്തെങ്കിലും തന്നേക്കാൾ മികച്ച ഫീൽഡറായ ശ്രേയസിനെ കണ്ടതോടെ വഴിമാറിക്കൊടുക്കുകയായിരുന്നു. കുതിച്ചെത്തിയ ശ്രേയസ് പന്തെടുക്കുകയും വിക്കറ്റിലേക്ക് ത്രോ ചെയ്യുകയും ചെയ്തത് മിന്നൽ വേഗത്തിലായിരുന്നു. Wicket keeper K L Rahul stump ചെയ്യാൻ ശ്രമിക്കും മുമ്പ് തന്നെ വിക്കറ്റിൽ ബോൾ പതിച്ചു. ഇതോടെ ക്യാരി റണ്ണൌട്ടായി മാറുകയായിരുന്നു. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് സർപ്രൈസ് വിക്കറ്റ് തന്നെയായിരുന്നു ഇത്. കാരണം ആ സമയത്ത് അത്തരമൊരു വിക്കറ്റ് ഇന്ത്യ പ്രതീക്ഷിച്ചിരുന്നില്ല. ക്യാരിയുടെ അപ്രതീക്ഷിത പുറത്താകലോടെ ഓസീസ് സ്കോറിന്റെയും മുനയൊടിഞ്ഞു. പതിനാല് റൺസ് മാത്രമേ ടീം ടോട്ടലിലേക്ക് അവർക്ക് കൂട്ടിച്ചേർക്കാൻ സാധിച്ചുള്ളൂ. നേരത്തെ ഇരുപത്തിയഞ്ചും മുപ്പതിനും ഇടയിൽ സ്കോർ പറയുകയെടുത്ത ശേഷിച്ച വിക്കറ്റുകൾ കൂടി കൈവിട്ട ഓസീസ് ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസിന് പുറത്താവുകയും ചെയ്തു. മുന്നൂറിന് മുകളിൽ റൺസ് കണക്ക് കൂട്ടിയിരുന്ന ഓസീസ് ടോട്ടലായിരുന്നു ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് താഴെയിൽ ഒതുങ്ങിയത്. ശ്രേയസിന്റെ അത്തരത്തിലൊരു മാജിക്കൽ ത്രോ ഇല്ലായിരുന്നുവെങ്കിൽ ഇത് അസാധ്യവുമായി മാറിയേനെ. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ യഥാർത്ഥ വിജയശില്പികളിൽ ഒരു ഒരു പേര് ശ്രേയസ് അയ്യരുടേതാണെന്ന് നിസ്സംശയം പറയാം.